വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലെ ഷെയ്ഖ് ഹസ്രത്ത് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നിർമ്മിച്ച പള്ളിയുടെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. മഹാനുഭാവന്റെ ആ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങൾ, ബാക്കവികളായി തീരാനുള്ള മുത്തഅല്ലിമീങ്ങൾ മഗ്‌രിബ് നിസ്കാരാനന്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന കർണ കണ്ണിന് സുഖമേകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൊട്ട് ഇപ്പുറത്തിതാ ചെറിയ മക്കൾ വിശുദ്ധ ഖുർആൻ ഓതി പഠിക്കുന്നുണ്ട്. ചെറിയ മക്തബുകളായിട്ട് ഒരു ഉസ്താദ് അവിടെ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, മറ്റൊരു ഉസ്താദ്, ഓരോ വ്യത്യസ്ത ഹൽക്കകൾ ഇവിടെ കാണാം. നല്ല സുന്ദരമായ ഒരു മനസ്സിന് ഈമാനുള്ളവർക്ക് വളരെ സുന്ദരമായ ഒരു കാഴ്ചകളാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ. മക്കൾ ദുആ കഴിഞ്ഞ് സബ്ക്കിലേക്ക് പോവുകയാണ്. ആ വരി വരിയായിട്ട് പോകുന്ന കണ്ടില്ലേ? നല്ലൊരു സന്തോഷകരമായ ഒരു രംഗമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മഹാനായ ബാനി ഹസ്രത്തിന്റെ മഖബറയാണ് ഈ കാണുന്നത്. പള്ളി പുറം ഭാഗത്ത് നിന്നതാണ്, പള്ളി പുറം ഭാഗത്ത് നിന്ന് കാണുന്നതാണ്. ബാനി ഹസ്രത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഹസ്രത്ത് എന്നവരുടെ മഖബറയാണ്. അസ്സലാമു അലൈക്കും. മഹാനുഭാവ.